ജോർജ്ജ് കോശി സാറ് പത്തനംതിട്ടയിൽ ഏകദേശം നാൽപ്പത് വർഷം, എത്ര വർഷം?
നാൽപ്പത്തഞ്ച് വർഷം.
നാൽപ്പത്തഞ്ച് വർഷത്തെ പ്രാക്ടീസ് ചെയ്ത വക്കീലാണ്. പതിനൊന്ന് വർഷം പ്രോസിക്യൂ ജില്ലാ പ്രോസിക്യൂട്ടറായിട്ടിരുന്നു. പിന്നെ എത്ര ടൈമാണ് പ്രസിഡൻ്റായിട്ടിരുന്നത്?
ഞാൻ നാല് വർഷം.
നാല് ടേം.
നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യം പ്രസിഡൻ്റായിട്ടിരുന്നു. ഈ ബാർ അസോസിയേഷനിലെ പ്രസിഡൻ്റായിട്ടിരിക്കുന്നത് വളരെ വലിയൊരു അംഗീകാരമുള്ള ഒരു പിന്നെ അധികാര സ്ഥാനമാണ്. സാർ ഇരുന്ന സമയത്ത് സാറിന് എങ്ങനെ എങ്ങനെയാണ് എന്തൊക്കെയാണ് സാറ് ബാർ അസോസിയേഷന് വേണ്ടി ചെയ്തത്, ഇനിയും ചെയ്യേണ്ടിയിരിക്കുന്നത്? കാരണം ബാർ അസോസിയേഷൻ സാറ് നേരത്തെ ഒരിക്കൽ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസിൻ്റെയൊക്കെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനിയുമുള്ള അധികാരത്തിൽ വരുന്നവർ ചെയ്യ ചെയ്യേണ്ട വക്കീലന്മാർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അതായത് ഗ്രൂപ്പ് ഇൻഷുറൻസൊക്കെ പല വക്കീലന്മാർക്കും ഒരു അറുന്നൂറ് വക്കീലന്മാരുണ്ടെങ്കിൽ അതിൽ ഒരുവിധം നന്നായി കേസുള്ള വക്കീലന്മാർ ഒരു നൂറിൽ താഴെയാണ്. ബാക്കിയുള്ളവർക്ക് കഷ്ടിച്ച് ജീവിച്ച് പോകാം. ഒരസുഖമോ മറ്റു കാര്യങ്ങളോ ഒക്കെ വന്നാൽ അവർക്ക് ആശുപത്രിയിൽ പോകാൻ പോലും പൈസ ഇല്ലാത്ത പലരുമുണ്ട്. അങ്ങനെ സാറിന് ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിച്ചോട്ടെ.
ഈ ബാർ അസോസിയേഷൻ പ്രസിഡൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവിൻ്റെ ഉത്സാഹത്തോടു കൂടിയും ആത്മാർത്ഥതയോടുകൂടിയും അഡ്വക്കേറ്റ്സിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാളായിരിക്കണം ബാർ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്. എന്നെ സംബന്ധിച്ച് തന്നെ മൂന്ന് കേസുകളിൽ മുന്നൂറ്റി എട്ടിൽ ഞാൻ പ്രതിയായിട്ടുണ്ട്. ഒന്നുപോലും എൻ്റെ സ്വന്തമായ കേസുകളിൽ ഞാൻ പ്രതിയായിട്ടില്ല. ബാർ അസോസിയേഷന് വേണ്ടി ഒരു വ്യക്തി നമ്മളെ സമീപിക്കുമ്പോൾ അയാൾക്ക് നീതി ലഭിക്കുക, നമ്മൾ ആദ്യം ഏതാണ് യുക്തിയെന്നോ നീതിയെന്നോ ന്യായമെന്നോ നോക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിൽ ഒരാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ ബുദ്ധിമുട്ട് എങ്ങനെ പരിഹരിക്കാമെന്നും അവർക്ക് മാക്സിമം സാറ്റിസ്ഫാക്ഷൻ നിയമത്തിൻ്റെ വലയിൽ നിന്ന് തന്നെ കൊടുക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം.
പിന്നെ തന്നെയല്ല അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ, പിന്നെ അല്ല ഈ ഫിനാൻഷ്യലായിട്ടുള്ള പ്രൊട്ടക്ഷൻ.
നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് ഒരു വിധത്തിലുള്ള ക്ലെയിമും ബാർ കൗൺസിൽ തരുന്നില്ല. ഒരു ലക്ഷം രൂപ മാത്രം ഒരു ജീവിതത്തിൽ അയാൾക്ക് ഒരു എയ്ഡായിട്ട് ലഭിക്കത്തുള്ളൂ. എന്നാൽ ക്ലാർക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ മെഡിക്ലെയിം അങ്ങനെയുള്ള സംവിധാനങ്ങൾ ധാരാളമുണ്ട്. ബാർ അസോസിയേഷൻ അതിന് മുൻകൈയെടുത്ത് ഇൻഷുറൻസോ അതുപോലെയുള്ള പ്രധാനപ്പെട്ട എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അഡ്വക്കേറ്റ്സിൻ്റെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കാം. എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ പ്രസിഡൻ്റായിരുന്ന സമയത്ത് പെട്ടെന്നൊരു നേതാവിന് ഒരു ഹെമറേജ് ഉണ്ടായി. ഹെമറേജ് ഉണ്ടായി അദ്ദേഹത്തെ ഓഫീസിൽ നിന്ന് തന്നെ നേരെ മുത്തൂറ്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ മുത്തൂറ്റ് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹെഡ് ഓപ്പൺ ചെയ്ത് സർജറി നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ നമുക്ക് ഒരു പണം കണ്ടെത്തേണ്ട ഒരു ആവശ്യകത വന്നപ്പോൾ ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഇറങ്ങി ഏതാണ്ട് ഒരു അഞ്ചര ലക്ഷം രൂപ ഒരു ദിവസം ഉച്ച പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം വരെ സമാഹരിച്ച് അദ്ദേഹത്തിന് കൊടുക്കാനായി. എന്നാൽ അദ്ദേഹത്തിൻ്റെ അവിടെ ചെന്നപ്പോൾ, ആശുപത്രിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വിശ്വസിക്കുന്ന സി പി ഐ പാർട്ടിക്കാർ അദ്ദേഹത്തിന് പൈസ ഈ സർജറിയുടെ കൊടുത്തു. ബാർ അസോസിയേഷൻ വിളിച്ചുകൂട്ടി. അവരോട് ബാർ അസോസിയേഷൻ തീരുമാനമായി ആ മരിച്ചുപോയ അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹത്തിൻ്റെ പിന്നെ മൈനറായ രണ്ട് കുട്ടികൾക്ക് നമ്മളത് ബാങ്ക് ഓഫ് ബറോഡയിൽ അഞ്ചര അഞ്ചേകാൽ ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ചെയ്തു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുക എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു സുരക്ഷിതം, അതായത് നമ്മളെ സംബന്ധിച്ചൊരു ലക്ഷ്യം, അങ്ങനെ ഒരു ഫണ്ടെങ്കിലും നമുക്ക് രൂപീകരിച്ച് നമ്മുടെ ബാർ അസോസിയേഷനിൽ ആവശ്യമുള്ള അഡ്വക്കേറ്റ്സിനെ സഹായിക്കുവാനും ഇൻഷുറൻസ് ക്ലെയിം കിട്ടത്തക്കവണ്ണം ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗങ്ങളാകുവാൻ, ഗ്രൂപ്പ് ഇൻഷുറൻസ് അംഗങ്ങളാകാനും ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും.
അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്.
നമുക്കത് യഥാർത്ഥത്തിൽ വേണം. ഞാൻ രണ്ട് പ്രാവശ്യം ഇത് ബാർ അസോസിയേഷനിൽ കൊണ്ടുവന്നു കൊണ്ടുവന്ന് പാസ്സാക്കുകയും ചെയ്തു. എന്നാൽ ചില തൽപര കക്ഷികൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, കയ്യും പൊക്കി ബാർ അസോസിയേഷനിൽ നിന്ന് നൃത്തം ചാടി അത് ഇല്ലാതാക്കി. അങ്ങനെയുള്ള കക്ഷികളാണ് ഇപ്പോൾ ഇപ്പോൾ ഈ സഹായം തേടി അലയുന്നത്. നമ്മളെ സംബന്ധിച്ച് ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് വേണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു സുരക്ഷിതമായ ഒരു വിശ്വസിക്കത്തക്കവണ്ണമുള്ള ഒരു ഫണ്ട് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അത്യാവശ്യമുള്ളവരെ സഹായിക്കാൻ സാധിക്കും. ഒരിക്കൽ ഞാനൊരു ഞാനും ജില്ലാ ജഡ്ജിയായിരുന്ന സേതു സേതുനാഥ് അദ്ദേഹവും അന്ന് പിന്നെ അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായി. ഒരു വീട്ടിലൊരു മരണത്തിന് പോയപ്പോൾ എനിക്കുണ്ടായ സങ്കടം, അദ്ദേഹത്തിനുണ്ടായ സങ്കടം വളരെ മോശമായിരുന്നു. ആ വീട്ടിൽ വളരെ ധനസ്ഥിതി മോശമായ ഒരു സാഹചര്യം കണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ജോർജ്ജ് കോശി, നിങ്ങൾക്കൊരു ഫണ്ട് വേണം, നിങ്ങൾക്കൊരു ഇൻഷുറൻസ് വേണം എന്ന് അദ്ദേഹം അങ്ങ് നമ്മളെയൊക്കെ ഗുണദോഷിച്ചു. പക്ഷേ ഇന്നും നമുക്ക് ഫണ്ടില്ല, ഇന്നും നമുക്ക് ഒന്നും തന്നെയില്ല.
ഇന്നും നമുക്ക് നമ്മുടെ ഒരു പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു അഡ്വക്കേറ്റിന് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ എല്ലാവരും പിരിച്ചുണ്ടാക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. അത് തന്നെ അതൊരു അപമാനകരമായ കാര്യമാണ്. പലരും വക്കീലന്മാരെല്ലാം കൂടെ പിരിക്കുക, പിരിവിടുക, എന്നിട്ട് അവർക്ക് കൊടുക്കുക. അത് അവർക്ക് അവകാശപൂർവ്വം കിട്ടുന്ന ഒരു ഔദാര്യപൂർവ്വം കിട്ടുന്നതാണ്. അതേ അതേസമയം ഒരു ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിൽ ഒരു ഔദാര്യമായി തോന്നത്തില്ല, ഇൻഷുറൻസ് തുക കിട്ടുന്നു. മറ്റേത് പലർക്കും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും പലർക്കും വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനൊരു വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അങ്ങനെ ബാർ അസോസിയേഷൻ പല കാര്യങ്ങളും വക്കീലന്മാർക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. അത് സാറിൻ്റെ ആ സജഷൻ നന്നായി.
ഒരു പെട്ടെന്ന് ഒരു അഡ്വക്കേറ്റിന് ഒരു രോഗം ബാധിച്ചു. ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ നമ്മൾ പിരിച്ച് അദ്ദേഹത്തിന് വേണ്ടി കൊണ്ട് കൊടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ എഴുപത്തയ്യായിരം രൂപ മാത്രം മതിയെന്ന് പറഞ്ഞ് ബാക്കി തിരിച്ചു തന്നു. ആ തുക ബാർ അസോസിയേഷനിൽ ഡിപ്പോസിറ്റ് ചെയ്ത് ഒരു സഹായനിധിയായിട്ട് വെച്ചിട്ട് ആ ഫണ്ടിന് എന്ത് സംഭവിച്ചു എന്ന് പോലും നമുക്കറിയില്ല. ഇപ്പോഴും നമ്മളെ സംബന്ധിച്ചൊരു ഫണ്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പിരിവിൻ്റെ ആവശ്യമില്ല.
എന്ത്
അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒരു നാടകമോ അതല്ലെങ്കിൽ ഒരു ഗാനമേളയോ ഒക്കെ നടത്തി അത് റേസ് ചെയ്യാമായിരുന്നു. ആ കാലഘട്ടമൊക്കെ ഇപ്പം കഴിഞ്ഞു.
അപ്പം അങ്ങനെ ഫണ്ടുണ്ടാക്കി പിന്നെ സഹായിക്കുന്ന സഹായിക്കുന്ന കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്.
നമ്മളെ നമുക്ക് സ്ഥിര നിക്ഷേപങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ പലിശ കൊണ്ട് തന്നെ കൊടുക്കാം.
പക്ഷേ അതിൽ ഭേദം ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് ആണ് ഏറ്റവും ബെസ്റ്റ്.
അല്ല, അതും ആകാം. കാരണം ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിനെ എതിർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാളുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാകരുതെന്നുള്ള ചിന്തയാണ് പലർക്കും ഉള്ളത്.
അതെ, അങ്ങനെയുള്ള ചില വിഘടനവാദികളും
വിഘടനവാദിയല്ല, ഞാൻ മാത്രമേ മുൻഗണനയിൽ നിൽക്കാവൂ, എന്നെ കൊണ്ട് മാത്രമേ ചെയ്യാവൂ, എൻ്റെ കാലത്ത് മാത്രമേ ഈ മഴ പെയ്യാവൂ എന്നൊക്കെ ചിന്തിച്ചാൽ
പക്ഷേ അവരൊക്കെ അവരൊക്കെ ഇരുന്നിട്ട് പോലും ഇപ്പോൾ ഇരുന്നപ്പോൾ പോലും അത് നടന്നില്ല.
എന്നൊന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് ഒരു കൂട്ടായ തീരുമാനമുണ്ടായി. ബാർ അസോസിയേഷനിൽ തീർച്ചയായിട്ടും ഒരു ഇൻഷുറൻസ് ഉണ്ടാകണം, ഒരു സുരക്ഷിതത്വം ഉണ്ടാകണം. അവന് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കത്തുള്ളൂ. നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്ന ഒരു കൂലിവേലക്കാരനാണെങ്കിൽ പോലും അവനെ സംബന്ധിച്ച് ഒരു ഇൻഷുറൻസ് പദ്ധതിയും അതുപോലെയുള്ള വളരെ സംരക്ഷണങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇതൊന്നുമില്ല.
തീർച്ചയായിട്ടും സാറിൻ്റെ സജഷൻ സ്വീകരിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ.